അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ കസ്കസ് ഇട്ട് കൊടുക്കുക. ഇനി ഇത് കുതിർത്തെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 3/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 10 മിനിറ്റ് ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതൊന്ന് കുതിർന്ന് നല്ലോണം വീർത്ത് കിട്ടും. ഇപ്പൊ ഞാൻ എന്താ 2 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ബ്രെഡിന്റെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ സൈഡെല്ലാം കട്ട് ചെയ്തെടുത്ത ബ്രെഡ് കൈവച്ച് ഇതുപോലെ ഒന്ന് മുറിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പൊ ആ ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ വേണം ബ്രെഡ് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതേ മിക്സിയുടെ ജാറിൽ തന്നെ 5 കശുവണ്ടിയും 7 ബദാമും 7 പിസ്തയും ഫ്ലേവറിന് വേണ്ടിയിട്ട് 3 ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പൊ ഇതാ കണ്ടോ, ഇതുപോലെ തരിതരിപ്പായിട്ട് വേണം ഇതൊന്ന് പൊടിച്ചെടുക്കാൻ. ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോവരുത്. ഇനി ഒരു പാനിലേക്ക് 1/2 ലിറ്റർ പാല് ഒഴിച്ചു കൊടുക്കാം. പാലെടുക്കുമ്പോൾ ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ നല്ല കട്ടിയുള്ള പാല് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/4 കപ്പ് പഞ്ചസാരയാണ്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി പാലൊന്ന് ചെറുതായിട്ട് ചൂടായതിനു ശേഷം 4 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പാൽപ്പൊടി വേണം നിർബന്ധമൊന്നുമില്ല, പാലൊന്ന് വറ്റിച്ചെടുത്താലും മതി. ഇപ്പോൾ കുറച്ച് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അതും ചെറിയ ചൂടുള്ള പാലിൽ വേണം പാൽപ്പൊടി ചേർത്ത് കൊടുക്കാൻ. ഒരുപാട് അങ്ങ് പാല് ചൂടാവാനും പാടില്ല, പാല് തണുത്ത പാലിലും പാൽപ്പൊടി ഇടാനും പാടില്ല. എന്നാൽ ചെറിയ ചെറിയ കട്ടകളൊക്കെ കെട്ടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ചെറിയ ചൂടോട് കൂടിയുള്ള പാലാവുമ്പോൾ പെട്ടെന്ന് തന്നെ പാൽപ്പൊടി മിക്സ് ആയി കിട്ടും. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ആ പാൽപ്പൊടിയൊക്കെ ഒന്ന് മിക്സ് ആയി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ പാലിതാ തിളച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ബ്രെഡ് പൊടിച്ചത് മുഴുവനും ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ബ്രെഡ് പൊടിച്ച് ചേർത്തതുകൊണ്ട് ഈ പാല് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. ഇപ്പൊ ദാ നല്ലതുപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി സൈഡിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നത് ഇതുപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ അത് അവിടെ ഇരുന്ന് കരിഞ്ഞ് പെർഫെക്റ്റ് ടേസ്റ്റ് ഇതിന് കിട്ടില്ല. നമ്മൾ ബ്രെഡ് ഇതിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ അതൊന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. പൊടിച്ചു വെച്ച നട്ട്സ് മുഴുവനും ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ കണ്ടില്ലേ, നട്ട്സും കൂടെ ചേർത്ത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ അത് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ചൂട് മാറട്ടെ. ഫ്ലെയിം ഓഫാക്കാം. അപ്പൊ ഈ ഒരു രീതിക്ക് വേണം നമ്മളിത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് അങ്ങ് കുറുകി പോകരുത്. തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കുറുകി കിട്ടും. കണ്ടല്ലോ, ഇപ്പൊ ഇതിന്റെ ചൂടൊക്കെ മാറി ഇതാ കട്ടിയായിട്ട് വന്നിട്ടുണ്ട്.
ഈ ഒരു പരുവമാണ് നമുക്ക് വേണ്ടത്. ഇതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് ഫ്രിഡ്ജിലേക്ക് തണുപ്പിക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. ഇപ്പം ഞാൻ എന്താ ഒരു പാനിലേക്ക് 4 കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 കപ്പ് ചവ്വരി ഇട്ട് കൊടുക്കാം. പല സ്ഥലത്തും പല പേരാണ് അറിയപ്പെടുന്നത്, സാഗോ, സാബുദാന എന്നൊക്കെ പറയും. അപ്പം നമ്മൾ പായസത്തിനൊക്കെ ഇടുന്ന ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കാണാൻ ഒരു ഭംഗിയൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ഡ്രോപ്പ് ഗ്രീൻ ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അല്ലെങ്കിൽ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും, പച്ച കളറിൽ ചവ്വരി വാങ്ങാൻ കിട്ടും. അത് വാങ്ങിയാലും മതി. അപ്പൊ ഇതൊന്ന് തിളച്ച് ഒന്ന് വെന്ത് വരണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പൊ നമ്മൾ ചവ്വരി വേവിക്കാൻ തുടങ്ങിയിട്ട് ഒരു 8 മിനിറ്റായി. തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ചവ്വരി വേവിച്ചെടുത്തിട്ടുള്ളത്. ഒരുപാട് അങ്ങ് വെന്ത് കുഴഞ്ഞു പോകരുത്. അപ്പൊ അതാ കണ്ടില്ലേ, ഇതുപോലെ വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ചവ്വരിയൊക്കെ നമ്മൾ ആ വൈറ്റ് ഭാഗമൊക്കെ മാറി ചവ്വരിതാ നല്ലോണം ട്രാൻസ്പെറന്റ് ആയി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വേണം, കണ്ണാടി പോലെ കിട്ടണം. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി നമ്മൾ വേവിച്ചെടുത്ത ചവ്വരി ഒരു അരിപ്പയിലേക്ക് അരിച്ചൊഴിക്കാം. ആദ്യം ഇതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല തണുത്ത വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ആ പശ പശപ്പൊക്കെ ഒന്ന് പോയി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. വീണ്ടും 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. തണുത്ത വെള്ളം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, സാധാരണ നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുത്താലും മതി. ഇപ്പൊ 2 പ്രാവശ്യം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, നല്ലൊരു പച്ച കളറും കിട്ടിയിട്ടുണ്ട്. മുത്തുമണികൾ പോലെ ഒട്ടിപ്പിടിക്കാതെ നല്ല കറക്റ്റായിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് വേണ്ടത് 4 ചെറിയ ഓറഞ്ചാണ്. ഇപ്പൊ ഈ ഓറഞ്ചിന്റെ തൊലിയെല്ലാം എന്താ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഓറഞ്ച് എല്ലാം രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അതിന്റെ ഉള്ളിലുള്ള കുരുവെല്ലാം മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഓറഞ്ച് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി അടിച്ചെടുത്ത ഓറഞ്ച് ജ്യൂസ് ഒന്ന് അരിച്ചെടുക്കാം. ഇനി ഒരു സ്പാച്ചില വെച്ചോ ഒരു സ്പൂണ് വെച്ചോ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം മുഴുവൻ ജ്യൂസും വീണ് കിട്ടും. ഈ ഓറഞ്ച് ജ്യൂസ് 250 ml കപ്പിന് 1.25 കപ്പുണ്ട്. ഇനി ഒരു മിക്സിംഗ് ബൗളിൽ 1 കപ്പ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടും നല്ലൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടും 2 നുള്ള് ഫുഡ് കളറും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഓറഞ്ച് ഫുഡ് കളറാണ് എടുത്തിട്ടുള്ളത്. ഇത് തികച്ചും ഓപ്ഷനിലാണ്. ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ അത് അരിച്ചെടുത്ത ഓറഞ്ച് ജ്യൂസാണ് എടുത്തിട്ടുള്ളത്. 250 ml കപ്പിൽ 1.25 കപ്പ് ഓറഞ്ച് ജ്യൂസാണ് കിട്ടിയിട്ടുള്ളത്. അതേ അളവിൽ തന്നെ 1.25 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക.
ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പൊ കട്ടകളൊന്നുമില്ലാതെ അതാ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കലക്കിയെടുത്ത മിക്സ് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മീഡിയം ഫ്ലെയിം വെച്ചിട്ട് കൈവിടാതെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. കോൺഫ്ലോർ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് കുറുകി കിട്ടും. നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുക്കുമ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ കട്ടകൾ പോലെ തോന്നും. അതൊന്നും കുഴപ്പമില്ല, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഒന്ന് കുറുകി വരുന്ന സമയത്ത് ഇതെല്ലാം ഉടഞ്ഞ് കിട്ടിക്കോളും. ഇതുപോലെ ഒന്ന് കുറുകി കിട്ടുമ്പോൾ ഫ്ലെയിം കുറച്ച് വേണം വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പൊ കണ്ടില്ലേ, കട്ടകളെല്ലാം നല്ലതുപോലെ ഒന്ന് ഉടഞ്ഞ് നല്ല സ്മൂത്തായി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഇതാ കണ്ടില്ലേ, ഇതുപോലെ പാനിൽ നിന്ന് വിട്ട് വരുന്ന സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു സേവനാഴിയാണ്. ഇനി ഇതുപോലത്തെ ചെറിയ ഹോളുള്ള ചില്ല് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച മിക്സ് ആ ചൂടോടുകൂടി തന്നെ സേവനാഴിക്കുള്ളിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഒട്ടും ചൂട് മാറാൻ പാടില്ല, എന്നാൽ പിന്നെ കറക്റ്റ് ആയിട്ട് ഇത് കിട്ടില്ല. ഇനി ഒരു ബൗളിൽ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. ഇനി ഐസ് ക്യൂബ്സ് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ കുറച്ച് സാധാരണ പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഐസ് ക്യൂബ്സ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല തണുത്ത വെള്ളം എടുത്താലും മതി. ഇപ്പൊ മിക്സ് മുഴുവൻ സേവനാഴിയിൽ ദാ നിറച്ചു കൊടുത്തിട്ടുണ്ട്. സേവനാഴി നല്ല ചൂടാണ്. സേവനാഴി കൈകൊണ്ട് പിടിച്ചാൽ കൈ പൊള്ളും. അതുകൊണ്ട് ഒരു കോട്ടൺ തുണിയോ ഒരു ടവലോ എന്തെങ്കിലും വെച്ച് പിടിച്ചിട്ട് വേണം ഇത് നല്ല തണുത്ത വെള്ളത്തിലേക്ക് ഇതൊന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാൻ. ഇപ്പൊ നമ്മൾ തയ്യാറാക്കിയ മിക്സ് മുഴുവൻ ദാ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും ചെയ്യരുത്. ഒരു 10 മിനിറ്റെങ്കിലും ഇങ്ങനെ തന്നെ തണുത്ത വെള്ളത്തിൽ ഇട്ടിരിക്കുക. ഇപ്പൊ ദാ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, പൊടിഞ്ഞൊന്നും പോകാതെ ഒട്ടിപ്പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വെള്ളത്തിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇത് ഗ്ലാസ്സുകളിലേക്ക് സെർവ് ചെയ്യാം. ആദ്യം 1 ടേബിൾ സ്പൂൺ റൂഹ് അഫ്സ, 2 ടേബിൾ സ്പൂൺ കസ്കസ്, 2 table spoon fresh cream. Fresh cream വേണമെന്ന് നിർബന്ധമില്ല. 2 കളറിലെയും ചൗരി 2 ടേബിൾ സ്പൂൺ വീതം ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് നമ്മൾ തയ്യാറാക്കിയെടുത്ത ഫലൂദ സേവ് കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടി. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച പാലിന്റെ മിക്സ് നല്ലതുപോലെ തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്, അതും 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. വീണ്ടും നമ്മൾ തയ്യാറാക്കി വെച്ച ഫലൂദ സേവ് കുറച്ചിട്ട് കൊടുക്കാം. ഇനി ലാസ്റ്റിൽ ഒരു സ്കൂപ്പ് വാനില ഐസ്ക്രീം കൂടി വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിൽ വീട്ടിൽ വളരെ എളുപ്പത്തിലും ചെലവ് കുറച്ചും ചെയ്തിട്ടെടുക്കാൻ പറ്റിയ റെസ്റ്റോറന്റ് സ്റ്റൈലിൽ കിട്ടുന്ന അതേ രീതിയിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഫലൂദ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി ഡിഷുമായിട്ട് വീണ്ടും കാണാം. Thank.